ഇംഗ്ലിഷ് പ്രിമിയർ ലീഗ് പോയിന്റ് പട്ടികയിൽ അയൽക്കാരാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ടോട്ടനം ഹോട്ട്സ്പറും. അതായത് പോയിന്റ് പട്ടികയിൽ united 15-ാം സ്ഥാനത്തും ടോട്ടനം 16-ാം സ്ഥാനത്തും. തുല്യ ദുഃഖിതരായ ഇരു ടീമും ഒരു സന്തോഷത്തിനായി ഇനി മത്സരിക്കും. യുവേഫ യൂറോപ്പ് ലീഗ് കിരീടം. സെമിയിൽ സ്പാനിഷ് ക്ലബ് അത്ലറ്റിക് ബിൽബാവോയെ മറികടന്ന് യുണൈറ്റഡും നോർവേ ക്ലബ് ബോഡോ ഗ്ലിംറ്റിനെ മറികടന്ന് ടോട്ടനവും മുന്നേറിയതോടെ യൂറോപ്പിലെ രണ്ടാം നിര ക്ലബ് ചാമ്പ്യൻഷിപ്പിന് അരങ്ങൊരുങ്ങിയത് ഓൾ ഇംഗ്ലീഷ് ഫൈനലിന്. മെയ് 21-ന് ബിൽബാവോയിലാണ് മത്സരം. ജേതാക്കൾക്ക് അടുത്ത സീസൺ ചാമ്പ്യൻസ് ലീഗിലേക്ക് യോഗ്യത നേടാം. 6 വർഷത്തിന് ശേഷമാണ് യൂറോപ്പ ലീഗ് ഫൈനലിൽ ഇംഗ്ലീഷ് ക്ലബ്ബുകൾ ഏറ്റുമുട്ടുന്നത്. 2019-ൽ ആഴ്സണലിനെ തോൽപ്പിച്ച് ചെൽസി കിരീടം ചൂടിയിരുന്നു. അത്ലറ്റിക് ബിൽബാവോയ്ക്കെതിരെ ഇരുപാദങ്ങളിലുമായി 7-1 എന്ന സ്കോറിനാണ് united അനായാസം സെമി കടന്നത്. സ്പെയിനിലെ ആദ്യ പാദം 3-0-ന് ജയിച്ച united ഇന്നലെ ഹോം ഗ്രൗണ്ടായ ഓൾഡ് ട്രാഫോർഡിൽ 4-1-ന് ജയം സ്വന്തമാക്കി. 31-ാം മിനിറ്റിൽ മിക്കൽ ജൊറേഗിസറിന്റെ ലോങ് റേഞ്ച് ഗോളിൽ ബിൽബാവോ മുന്നിലേക്കെത്തിയെങ്കിലും കളിയുടെ അവസാന 20 മിനിറ്റിനുള്ളിൽ 4 ഗോളുകൾ തിരിച്ചടിച്ച് united മത്സരം സ്വന്തമാക്കി. Mason Mount, Carlos Casemiro, Rasmus Hojlund എന്നിവരാണ് യുണൈറ്റഡിന്റെ സ്കോറർമാർ. ബോഡോയ്ക്കെതിരെ സ്വന്തം മൈതാനത്ത് 3-1-ന് ജയം കണ്ട ടോട്ടനം ഇന്നലെ എതിരാളികളുടെ മൈതാനത്ത് 2-0-ന് ജയിച്ചു. ഡൊമിനിക് സോളങ്കെ, പെട്രോ പോറോ എന്നിവരാണ് ലക്ഷ്യം കണ്ടത്. അതേസമയം ചാമ്പ്യൻസ് ലീഗിനും യൂറോപ്പ ലീഗിനും താഴെയുള്ള യുവേഫ കോൺഫറൻസ് ലീഗിന്റെ ഫൈനലിൽ English club Chelsea Spanish club Real ബെറ്റിസിനെ നേരിടും. സെമിയിൽ ചെൽസി ഇരുപാദങ്ങളിലുമായി 5-1-ന് സ്വീഡിഷ് ക്ലബ്ബ് your ഗോർഡൻസിനെയും ബെറ്റിസ് 4-0-ന് ഇറ്റാലിയൻ ക്ലബ്ബ് ഫിയോറാന്റിനെയും മറികടന്നു. മെയ് 28-ന് പോളണ്ടിലെ റോക്ലോയിലാണ് ഫൈനൽ.